നമസ്കാരം. ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടിയിൽ പാക്കിസ്ഥാനിലെ നിരവധി വ്യോമതാവളങ്ങൾ തകർന്നു. ഇക്കാര്യം പാക്കിസ്ഥാനും സ്ഥിരീകരിച്ചു. റഹീം യാർ ഖാനിലെ വ്യോമതാവളത്തിലേക്ക് ശനിയാഴ്ച പുലർച്ചെ നടന്ന മിസൈൽ ആക്രമണമാണ് പാക് മാധ്യമങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ആക്രമണത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. തകർന്ന നിലയിലെ വ്യോമതാവളങ്ങളുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഓപ്പറേഷൻ സിന്ദൂറിനു പിന്നാലെ പ്രകോപനം തുടർന്ന് പാക്കിസ്ഥാന് കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ ശനിയാഴ്ച നൽകിയത്. പാക്കിസ്ഥാനിലെ ആറ് വ്യോമതാവളങ്ങൾ ശനിയാഴ്ച ഇന്ത്യ തകർത്തിരുന്നു. റഫീഖി, മുരീദ്, ചക്ലാല, റഹീം യാർ ഖാൻ, സുകൂർ, ചുനിയാൻ വ്യോമതാവളങ്ങൾക്ക് നേരെയായിരുന്നു ഇന്ത്യൻ സേനകളുടെ ആക്രമണം. പസൂരിലെ റഡാർ സ്റ്റേഷന് നേരെയും ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിന് പിന്നാലെയാണ് pakistan ഇന്ത്യൻ സൈന്യത്തെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. നിലവിൽ വെടിനിർത്തലിനെ തുടർന്ന് രാജ്യത്ത് സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. പാക്കിസ്ഥാനുമായുള്ള വെടിനിർത്തൽ സൈന്യം നടപ്പാക്കുമെന്ന് ഇന്നലെയാണ് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയത്. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം സംയമനത്തോടെയും ഉത്തരവാദിത്തത്തോടെയും മാത്രമാണ് ഇന്ത്യ തിരിച്ചടിച്ചതെന്ന് വിവിധ സേനകളുടെ വാർത്താ സമ്മേളനത്തിൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. S four hundred BrahMos missile അടക്കം എല്ലാം സുരക്ഷിതമെന്ന് കേണൽ സോഫിയ ഖുറേഷിയും വ്യക്തമാക്കി. അതേസമയം പാക്കിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ operation sindoor അവസാനിച്ചിട്ടില്ലെന്ന് വ്യോമസേന വ്യക്തമാക്കിയിട്ടുണ്ട്. operation sindoor വിജയകരമായി നിർവഹിച്ചുവെന്നും ദൗത്യം ഇപ്പോഴും പുരോഗമിക്കുകയാണെന്നും വ്യോമസേന എക്സിൽ പങ്കുവച്ച പ്രസ്താവനയിൽ പറയുന്നു. ദൗത്യം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിശദമായ വിവരങ്ങൾ യഥാസമയം അറിയിക്കും. ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യോമസേനയെ ഏൽപ്പിച്ച ചുമതലകൾ വിജയകരമായി നിർവഹിച്ചു. രാജ്യത്തിന്റെ ലക്ഷ്യത്തിനൊപ്പം ചേർന്ന് ആസൂത്രിതമായും രഹസ്യ സ്വഭാവത്തോടെയുമാണ് ഓപ്പറേഷൻ നടത്തിയത്. സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക, അഭ്യൂഹങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും പ്രസ്താവനയിൽ പറയുന്നു. അതിനിടെ ഉധംപൂരിൽ പാക് ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റ ജവാൻ വീരമൃത്യു വരിച്ചുവെന്നും സൈന്യം സ്ഥിരീകരിച്ചു. രാജസ്ഥാനിലെ ജുൻജുനു സ്വദേശി സുരേന്ദ്രകുമാറാണ് കൊല്ലപ്പെട്ടത്. ഇന്ത്യൻ വ്യോമസേനയുടെ മെഡിക്കൽ വിഭാഗത്തിൽ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. ഇതുവരെ മൂന്ന് സൈനികരും ഒരു ബി എസ് എഫ് ജവാനുമാണ് വീരമൃത്യു വരിച്ചത്. ജമ്മുവിലെ ആർ എസ് പുരയിൽ അന്താരാഷ്ട്ര അതിർത്തിക്കടുത്ത് പാക്കിസ്ഥാനുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ബി എസ് എഫ് ജവാൻ വീരമൃത്യു വരിച്ചിരുന്നു. B S F sub inspector Muhammad ഇംതിയാസാണ് രാജ്യത്തിന് വേണ്ടി സ്വജീവൻ ബലിയർപ്പിച്ചത്. ഇന്ന് നടന്ന ഏറ്റുമുട്ടലാണ് ഇദ്ദേഹത്തിന് വെടിയേറ്റതെന്നാണ് ബി എസ് എഫ് വ്യക്തമാക്കുന്നത്. ബി എസ് എഫ് സംഘത്തെ നയിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് വെടിയേറ്റത്. ഇരു രാജ്യങ്ങളും തമ്മിലെ ബന്ധം വഷളായതിനു ശേഷം അന്താരാഷ്ട്ര അതിർത്തിയിൽ സൈനിക പോസ്റ്റുകൾക്ക് നേരെയും ഗ്രാമങ്ങളിലേക്കും pakistan വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഇത് പ്രതിരോധിക്കാൻ ശക്തമായി ബി എസ് എഫ് ശ്രമിക്കുന്നതിനിടയിലാണ് ഒടുവിൽ മുഹമ്മദ് ഇംതിയാസും ജീവൻ വെടിഞ്ഞത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. അതിനിടെ നഗ്രോട്ട നഗരത്തിൽ സൈനിക കേന്ദ്രത്തിന് നേരെ ആക്രമണ ശ്രമമുണ്ടായതായും സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരു സൈനികന് വെടിയേറ്റു. ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. സൈനിക ക്യാമ്പിന് നേരെ ഭീകരാക്രമണം നടന്നെന്നായിരുന്നു ആദ്യം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. വെടിവെപ്പിൽ സൈനികന് പരിക്കേറ്റെന്നും ഇവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് സൈന്യം നിഷേധിച്ചതോടെ വാർത്തയിൽ ഖേദം പ്രകടിപ്പിച്ച് എ എൻ ഐ വാർത്ത പിൻവലിച്ചു. അതിനുശേഷം സൈന്യം സംഭവം സ്ഥിരീകരിക്കുകയായിരുന്നു. സൈനിക ക്യാമ്പിന് സമീപത്ത് സംശയകരമായ നീക്കം കണ്ട് സൈനികർ വെടിയുതിർത്തുവെന്നും അപ്പോൾ പ്രത്യാക്രമണം ഉണ്ടായെന്നുമാണ് വിവരം. ജമ്മുവിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെയാണ് നഗ്രോട്ടിലെ സൈനിക ക്യാമ്പ്. ഇവിടെ നിന്നും എയർഫോഴ്സിന്റെയും ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ജമ്മുവിൽ നാലിടങ്ങളിൽ സൈന്യവും ഭീകരവിരുദ്ധ സേനയും പരിശോധന നടത്തുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു. കഴിഞ്ഞ ദിവസം സേനാ ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് പരിശോധന. ഭീകര സംഘങ്ങൾ സൈനിക മേഖലകളെയും പ്രധാന കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെച്ചേക്കാമെന്ന റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് പരിശോധന. വെടിനിർത്തൽ തീരുമാനിച്ചതിന്റെ ആശ്വാസത്തിലാണ് നിലവിൽ ജമ്മു കാശ്മീർ. പാക്കിസ്ഥാന്റെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസ് ഇന്നലെ രണ്ട് തവണയാണ് ഇന്ത്യയുമായി ബന്ധപ്പെട്ടത്.